കാര്യാക്കണ്ട, തട്ടിക്കോ.
അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര tiffin ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് tiffin. അപ്പോൾ ആദ്യം ചോറാണ്. ഇന്ന് നല്ല ചുമന്ന അരി, പാലക്കാടൻ മട്ട. നമ്മുടെ റെഡ് റൈസ് ഇങ്ങോട്ട് വരുന്നില്ല, ചില പിക്കിളൊക്കെ ഉണ്ട്, അപ്പം അതെടുത്തിട്ടു. പിന്നെ ഇത് മത്തങ്ങ എരിശ്ശേരി. ഇത് നമ്മുടെ പനീർ ബുർജി. പനീർ കൊണ്ട് നമ്മുടെ ബുർജി മാതിരി, മുട്ടയുടെ ബുർജി മാതിരി ഉണ്ടാക്കി പനീർ അരിഞ്ഞ് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് പപ്പടം, നമ്മുടെ സദാ കേരള പപ്പടമാണ്. അപ്പോൾ അതെടുക്കാം. പിന്നെ നാരായണൻ്റെ പാലക്കാടൻ ഫുഡ് എന്താണെന്ന് നോക്കാം. ആദ്യം തൈരാണ്. നാരായണൻ തൈര് ഡിഫോൾട്ടാണ് നമ്മളെപ്പോലെ തന്നെ. ഇത് വഴുതനങ്ങ, അവർ പറയുന്ന പോലെ മെഴുക്കുരട്ടി എന്നല്ല അവർ പറയുന്നത്. ആ എന്തായാലും ഇത് രാജ്മ, കിഡ്നി ബീനാണ്. മലയാളത്തിൽ എന്താ പറയുന്നത്, രാജ്മ കറിയാണ്. അപ്പം ഇത് അരിയാണ്, എന്തോ പറഞ്ഞു. ഇത് ചോറാണ്, നമ്മുടെ വെള്ള അരി, അപ്പം പൊന്നിയരി. പിന്നെ പപ്പടം എടുക്കാം. പപ്പടം അങ്ങോട്ട് പൊടിച്ച് ചോറിലോട്ടങ്ങ് ചേർക്കാം. അപ്പം നല്ല ഉത്തരി നാട്ടിലെ ചുവന്നരി റൈസ്, റെഡ് റൈസ്. അപ്പോൾ അതിൻ്റെ കൂടെ പനീർ ബുർജി അതെടുത്തു. പിന്നീട് രാജ്മ, ഇതാണ് കിഡ്നി ബീൻ, അതിൻ്റെ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇത് മത്തങ്ങ എരിശ്ശേരി, നമ്മുടെ ഫേവറേറ്റ് സംഭവം. ഇത് വഴുതനങ്ങ ഉപ്പേരി, അവർ ഉപ്പേരി എന്നാണ് പറയുന്നത്, മെഴുക്കുരട്ടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതാണ് പേര് കിട്ടുന്നില്ലായിരുന്നു. എനിവേ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. ആഹാ, നല്ല ടേസ്റ്റിയാണ്, നല്ല കോമ്പിനേഷൻ. വിഭവസമൃദ്ധമായ സദ്യ പോലുള്ള ഊണ്. ആഹാ.